കുട്ടനാടിന്റെ ഏറ്റവും വലിയ ശാപം അത് ഇന്ത്യയിലായി പോയി എന്നുള്ളത് മാത്രമാണ്. അത് മറ്റേതെങ്കിലും ഒരു രാജ്യത്തായിരുന്നെങ്കിൽ അവരതിനെ പറുദീസ പോലെ മനോഹരമാക്കിയേനെ, അതിന്റെ സാധ്യതകൾ മനസ്സിലാക്കിയത് വളർത്തിയേനെ. ഈ കേരളത്തിന് കോടിക്കണക്കിന് രൂപയുടെ റവന്യൂ നൽകുന്ന ഒരു ഇടമാക്കി അതിനെ വളർത്തിയെടുത്തേനെ. പക്ഷെ ഇത് താമസിക്കാൻ കൊള്ളുകയില്ലാത്ത ഒരു നാടാക്കി മാറ്റിയെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഭാവനാശൂന്യരായ ഈ ഭരണകർത്താക്കൾ കൊഴിഞ്ഞു മാറാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളതാണ് വാസ്തവം. അവിടെയൊക്കെയാണ് നമ്മളിപ്പോ തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഉടനെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, കുറച്ചാൾ കഴിയുമ്പം സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്നല്ലാതെ ഈ നാടിനെ കുറച്ചും കൂടെ മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകണം എന്നൊരു സ്വപ്നവുമില്ലാതായിരിക്കുന്നു എന്നുള്ളത് എത്ര ശോചനീയമായ ഒരു കാര്യമാണ്.